ഹായ്.
ഹായ്,
ഹായ്,
റഹീമ ബാബു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം.
നല്ല വിശേഷം.
എന്താ കഴിയുന്നത് ഇന്നത്തെ?
നമ്മളെ സുഹൃത്തിന്റെ വീടാണിത്.
ആ,
നമ്മളെ പ്രോപ്പർ സ്ഥലം വരുന്നത് വടക്കേവണ്ണ തന്നെയാണ്, നമ്മളെ ഷോപ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
വടക്കേമണ്ണ. ഓക്കെ, ആ
പിന്നെ ഇന്നിവിടെ വിരിച്ച 6-4 പ്രീമിയം ക്വാളിറ്റി, അതിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ ഭംഗിയും അതുപോലെ തന്നെ വുഡൻ പാനലിൽ നമ്മൾ സ്റ്റെയറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതിൻ്റെയൊക്കെ ഫുള്ള് ഭംഗി ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ.
അതിന്റെ മുന്നേ അതാണോ ഹൗസ് വാമിങ്ങിനോട് വെയിറ്റ് ചെയ്ത് നിൽക്കണല്ലേ?
എന്റെ നിൽക്കുകയാണ്.
അതെ അതെ അതെ,
അവന് ഇവിടെ ഇല്ല, അവന് അത്യാവശ്യം സാധനം എന്തോ വാങ്ങാൻ വേണ്ടി പോയതാ.
ഇല്ല,
അല്ലെങ്കിൽ അവനും കൂടി ഉണ്ടായിരുന്നു ഈ വീഡിയോ.
പുറത്തു പോയതാണല്ലേ റിവ്യൂ ഉണ്ടായത് അല്ലേ? ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒഴിച്ചിട്ട് വന്നിട്ടുണ്ട് വീട്.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു
നമുക്ക് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായും
ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം. ലൊക്കേഷൻ പറഞ്ഞ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ്. 6-4 വിരിച്ചിട്ടുള്ളത് അല്ലേ?
6-4 വിരിച്ചിട്ടുണ്ട്.
6-4 പ്രീമിയം ആണോ?
6-4 പ്രീമിയം റോജർ എന്ന ബ്രാൻഡിൽ പ്രീമിയമാണ് വിരിച്ചിട്ടുള്ളത്.
പ്രീമിയം ആണല്ലേ. ഓക്കെ,
അതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ നമുക്ക് കാണിക്കാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഫ്രണ്ട് തന്നെ കാണുമ്പോൾ തന്നെ ഫ്രണ്ടിൽ സ്റ്റെപ്പ് ഗ്രാനൈറ്റ് ആണോ?
ബ്രാൻഡ് ടോപ്പ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ് ആണല്ലേ. ഓക്കെ, പിന്നെ 6-4 നല്ല രസമുണ്ടല്ലേ ഡിസൈന്.
6-4 ഡിസൈൻ നമ്മൾ ഒരു മാർബിൾ പാറ്റേണിൽ.
വൈറ്റിനകത്തൊരു ഗോൾഡ് ആണോ കളറ്?
അതെ അതെ,
ഓക്കെ, ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ ബാബേട്ടാ?
ആ, കയറി വെക്കാം, കയറി വെക്കാം.
വാ,
ഹൗസ് വാമിങ്ങിന്റെ എല്ലാ മെറ്റീരിയലും ഉണ്ടാവും.
സ്വാമിന്റെ എല്ലാ ഇതുണ്ടോ ലക്ഷണങ്ങളും ഇതിനകത്തുണ്ടാവും. പക്ഷേ
നമുക്ക് ഇത്രയും ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്.
അതെ, കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഓ അടിപൊളിയാണ്.
ഇവിടുന്ന് കാണുമ്പോ തന്നെ ഒരു എന്തോ ഒരു ഈ അകത്തോട്ട് കയറുന്ന സമയത്ത് തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഓക്കെ, വാ, കറക്റ്റ് ഇന്റീരിയർ മാച്ച് ആയിട്ടുള്ള ടൈലും
അല്ല,
അതെ,
അല്ലേ
അതിന് വുഡൻ പാനലാണ് ഫുള്ള് തീം കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുള്ളത്? ആ,
അതിന് വുഡനാണ് സ്റ്റെയർ തന്നെ വേണമെന്ന് പറഞ്ഞു. വുഡൻ സ്റ്റെയർ ഫുൾ കംപ്ലീറ്റ് ആണ്.
എല്ലാം ആ അങ്ങനെ ചെയ്തിട്ടുള്ളത് അല്ലേ? ഓക്കെ, നമുക്ക് ഓരോന്നും വിശദമായിട്ട് കൊടുക്കാം. 6-4 പ്രീമിയം ആണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
6-4 പ്രീമിയമാണ് ചെയ്തത്.
പ്രീമിയം
6-4 പ്രീമിയം ആണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡ് പാറ്റേൺ വന്നിട്ടുണ്ട്.
ഉണ്ട്,
അതുപോലെ തന്നെ അവർ ഇന്റീരിയറിനകത്ത് ആ പാറ്റേണും ഫിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
വുഡൻ ടൈപ്പ് അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം കഴിഞ്ഞ് ഈ ഒരു ഭാഗം വരുന്നത് ഇത് ലിവിങ് ഏരിയ ആണ്.
ഇത് ലിവിങ് ഏരിയ. ഇതിങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് അവര്.
ആ ഓക്കെ, ഗ്ലാസ് ഡോർ വെച്ചിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ഗ്ലാസ് ഡോർ വെച്ചിട്ട് പാർട്ടീഷൻ ചെയ്തത്.
അതിനകത്തോട്ടൊക്കെ ഇതിലെല്ലാം ടൈല് വെച്ചിട്ടുള്ള ടൈലാണ്, പക്ഷെ നമുക്ക് കാണിക്കാനുള്ള ഒരു നിവൃത്തിയില്ല. ഓക്കെ, നമുക്ക് എന്താ പറയുക, ഈ സമയത്തെ നമുക്കത് ഫ്രീ ആയി കിട്ടുള്ളൂ ഈ ഒരു വീട് അല്ലേ?
കിട്ടുള്ളൂ. അതെ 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 അതെ
ഇനി ഹൗസ് വാമിങ്.
എല്ലാം കൊണ്ടും ഒരു ടൈറ്റ് പിടിച്ചൊരു സമയമാണ് ശരിക്കും ഇത്.
അതെ.
അതെ അതെ അതെ, ജസ്റ്റ് ബെഡ്റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ബെഡ്റൂം ബെഡ്റൂമൊക്കെ വർക്കിംഗ്.
ആ ഓക്കെ. റഹീമേ, ഈ വീട് താഴെ മേലൊക്കെ ഇത് തന്നെയാണോ?
ഓ 6-4 ചെയ്തിട്ടുള്ളത്.
6-4 ചെയ്തിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
ആ അറ്റാച്ച്ഡ് ബാത്റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഒരു വുഡൻ പാറ്റേണാണ് ഫ്ലോർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് വുഡനായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ വുഡൻ ആ മാറ്റാണോ?
മാറ്റാണ് ചെയ്തത്.
മാറ്റാണല്ലേ. ഓക്കെ, അതേ സെയിം മെറ്റീരിയൽ തന്നെ ഫ്ലോർക്കും ചെയ്തിട്ടുണ്ട്.
ആ വുഡൻ തന്നെ ഫ്ലോറിലും ചെയ്തിട്ട് ബാക്കി കംപ്ലീറ്റ് ബാക്കി കംപ്ലീറ്റ് വൈറ്റ് ചെയ്തിട്ട്.
വൈറ്റ് ചെയ്തു.
ഇതൊരു പ്രത്യേക ഡിസൈൻ ഭംഗിയാണല്ലേ?
നല്ല നല്ല രസമാണ്. ഞാൻ അധികം കസ്റ്റമേഴ്സ് പറയുന്നതാണ് വുഡനും വൈറ്റും നല്ല കോമ്പിനേഷൻ.
ഒരു പ്രത്യേക വെറൈറ്റി. അതെ അതെ. ഇത് ശരിക്കും എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണിച്ചെടുത്ത ആൾക്കാർക്ക് ഐഡിയ ഉണ്ടാവില്ല ഇത് എങ്ങനെ ചെയ്തതെന്നുള്ളത് അല്ലേ?
ഏറ്റവും ബെറ്റർ നമ്മൾ ഈ വീഡിയോ ചെയ്തു പോയി.
അതെ അതെ, ആളുകൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ ഈ ഒരു ടൈല് റാൻഡം ഡിസൈൻ അല്ല, കണ്ടിന്യൂസ് ആണ്.
അല്ല, കണ്ടിന്യൂസ് ആണ്, കണ്ടിന്യൂസ് ഡിസൈൻ കണ്ടിന്യൂസ് ആയിട്ടാണ്.
അതായത് ഒന്നിനൊന്നും അടുത്തേക്ക് മാച്ച് ആയി പോകുന്നുണ്ട് അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പൊ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലായിക്കോണമെന്നില്ല ഇത് എങ്ങനെയാണെന്നുള്ളത് അല്ലേ? ആ, അപ്പൊ നമുക്ക് ഇനി അടുത്ത ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിലെ ഈ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നത് ഈ സ്റ്റെയർ കേസ് ആണ് അല്ലേ?
അതെ അതെ അതെ,
ഒന്നും പറയില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ്.
45 ചെയ്തിട്ട് നല്ല
ഇത് എനിക്ക് ബാബു ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഇതിനകത്തോട്ട് കയറിയ സമയത്ത് ബാബുവേട്ടൻ പറഞ്ഞത് വുഡാണ് ചോദിച്ചു.
ആ ആ അതെ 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 അതെ.
ബാബുവേട്ടനെ അറിയില്ലായിരുന്നില്ലേ ഇവർക്ക് ഈ ടൈലാണ് കൊടുത്തിരുന്നുള്ളത്?
ഇത് ഒറിജിനൽ ഫീൽ വുഡാണ് ഫീൽ ചെയ്യുക,
ഇല്ല, ശരിക്കും ഇത് പക്ക വുഡ് വീട്, പക്ക വുഡ്.
കണ്ടു കഴിഞ്ഞാൽ പക്ക വുഡ് തന്നെ, വുഡ് തന്നെ.
വുഡ് തന്നെയാണ്.
പക്ഷെ ഇത് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് റഹീം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തേ.
ഇല്ല ബാബട്ടനാ പറഞ്ഞോ.
ഇവരെന്താ ചെയ്തിട്ടുള്ളത്?
ഇതെന്താ അറിയോ, ഇത് 45 പറഞ്ഞ സംഗതിയിലാണ് ചെയ്തിട്ടുള്ളത്.
45.
45 ചെയ്യുക, 45 ചെയ്യുക പറഞ്ഞപ്പോൾ നോർമൽ നമ്മൾ ടൈൽ ചെയ്യുമ്പോൾ അതിന്റെ എഡ്ജ് കാണും, കാരണം തിക്നെസ് ഉണ്ടാവില്ല.
ആ ഓക്കെ.
45 ചെയ്യുമ്പോൾ ഒറിജിനൽ മരത്തിന്റെ ഫീൽ കിട്ടും,
അപ്പൊ ആ ടൈലിന്റെ നമുക്ക് മണ്ണിന്റെ ഭാഗം കാണൂല,
നമുക്കൊരു
കാണൂല.
കാണൂല.
ഇല്ലല്ല, പിന്നെ പക്ക തിക്കായിട്ട് നമുക്കൊരു
തിക്കായിട്ട് കാണും,
ഏകദേശം നമ്മൾ ഗ്രാനൈറ്റ് പൊട്ടിക്കുന്ന തിക്നെസ്സിൽ അല്ലേ
മരത്തിന്റെ ആ അതെ, നല്ലൊരു തിക്കായിട്ട് നമ്മൾ പ്രൊജക്ട് ചെയ്ത് വെക്കുമ്പോ
ആ തിക്നെസ്സിൽ.
പ്രൊജക്ട് ചെയ്യുക.
അതായത്
നമുക്ക് പക്ക വുഡ് വെച്ച ഫീൽ ഉണ്ട്.
ആഹാ.
നമ്മളൊരു 1.5 ഇഞ്ച് 2 ഇഞ്ചിന്റെ മരം ഈർന്ന് വെച്ച് പോളിഷ് ചെയ്ത് വെച്ച ആ ഒരു ഫീൽ കിട്ടും.
പക്ഷെ ഇതിലെന്താ അറിയോ, ഇതിൽ പണി നന്നാവണം
അതുണ്ട്
അതെ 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 ഇതൊക്കെ
അല്ലേ? അതല്ല ഇതിന്റെ മെയിന്.
തീർച്ചയായിട്ടും.
അതെ അതെ,
അതിന് പിന്നെ ഏത് ടൈലെടുത്താലും നമുക്കൊന്നും പറയാനില്ല.
ഒന്നും പറയല്ല, പണി
ഒന്നും പറയാല്ലേ.
പക്ക പണി
നന്നായി മാത്രമേ ശരിയാവുള്ളൂ.
അതെ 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 അതെ,
കാരണം ഇതൊന്നും എല്ലാവരും ചെയ്യുന്ന ആൾക്കല്ല.
ഇത് നമ്മൾ മൊത്തം വർക്ക് എടുത്ത് ഫ്ലോറിങ് കംപ്ലീറ്റ് നമ്മളെ വർക്കേഴ്സിനെ അറേഞ്ച് ചെയ്ത് കൊടുത്തു.
മൊത്തം വർക്ക് എടുത്തായിരുന്നല്ലേ? നമ്മളെ കമ്പനി സ്റ്റാഫ് തന്നെ എടുത്തിട്ട് വർക്ക് എടുത്താണല്ലേ? അറേഞ്ച് ചെയ്ത് കൊടുത്താണ്. ഓക്കെ. അപ്പൊ ഈ ചുറ്റുപാടത്തൊക്കെ ആണെങ്കിൽ നല്ല വർക്കേഴ്സിനെ വിട്ടെടുക്കും.
കാരണം എനിക്ക് മോശമാകാൻ പറ്റില്ല, എന്റെ പക്ക സുഹൃത്താണ്, ഒന്നും പറയാണ്ടാവില്ല.
ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അത്രയും ദോസ്താണ്, അത്രയും പക്കയാണ്.
ഓക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും, സൂപ്പർവൈസിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ പക്ക ഞാൻ നല്ല വർക്കേഴ്സിനെ നല്ല വെച്ചിട്ട് നല്ല എല്ലാ ഐഡിയയും എപ്പോഴും വിളിച്ചു ചോദിക്കും, എന്താ ചെയ്യണം അടുത്ത്.
ആളിവിടെ നാട്ടിലുണ്ടോ അതോ പുറത്തായിരുന്നു?
ആ നാട്ടിലുള്ളതാണ്, പുറത്താണ്, ഇപ്പൊ നാട്ടിലാണ്.
നാട്ടിലെ ആളായിരുന്നോ? നാട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒരു റിവ്യൂ കൂടെ അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്ന.
എടുക്കാം. അവരിപ്പോ തിരൂരെന്തോ പോയതാണ്.
പറ്റുന്ന നോക്കാം.
ആ ഓക്കെ. ഈ ഒരു വീടിന്റെ ഫ്ലോർ കണ്ടാലോ ഒന്നും പറയാനില്ലടാ അല്ലേ? എല്ലാം കൊണ്ടും എന്നുവെച്ചാല് ഒരു വുഡന്റെ പാറ്റേണിൽ പറ്റുന്ന ഒരു ഗോൾഡ് കളർ ഇതിമുണ്ട്.
ഈ ടച്ച്
പിന്നെ മൊത്തം ഇന്റീരിയർ മാച്ച് ആയിട്ടുള്ള വൈറ്റ്, വൈറ്റിനകത്ത് മൊത്തം വരുന്ന സമയത്ത്
അതെ
അവിടെ ഒരു ബാത്റൂം ഉണ്ട്.
ആ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ റൂം ഫില്ലായിരിക്കും അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണാം. ഫ്ലോറൊക്കെ തന്നെ കേട്ടോ, സെയിം മെറ്റീരിയൽ തന്നെയാണ്. ആ
ഇത് റോഷൻ കളറും വൈറ്റും എല്ലാം സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ കേട്ടോ.
വാ, സൂപ്പർ, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ്.
ഓവർ ഡിസൈൻ വർക്കുകൾ കാര്യങ്ങൾ.
അതെ അതെ. ഇങ്ങനെ ആവുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല്, മെച്ചം എന്ന് വെച്ചാല് ഓവറായിട്ടുള്ള ഡിസൈൻസും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് മടുക്കൂല അല്ലേ?
ഏത് കാലത്തും മോഡലാണ്.
ഏത് കാലത്തും മോഡലാ,
ഇന്ന ഒരു സമയത്ത് മോഡൽ ഔട്ടാകുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, നല്ല കാണാൻ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
ഏറ്റവും സിമ്പിളായിട്ട്
അതെ, എന്ന് വെച്ചാൽ ബാത്റൂം അത്ര വലിപ്പമില്ലെങ്കിലും നമുക്ക് വലിപ്പം കൂടുതലായിട്ട് തോന്നൂല, നല്ല വിസ്തീർണം തോന്നിക്കും.
തോന്നി തോന്നി തോന്നി. അതെ, തോന്നി.
വീതി അധികം ഇല്ലെങ്കിലും വലിയ പ്രശ്നം വരില്ല. അതാണ് ഇതിന്റെ ഒരു ഗുണം കേട്ടോ. ഇങ്ങനത്തെ സിമ്പിളായിട്ട് വൈറ്റ് കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത അതാണ്,
ഏറ്റവും വൈറ്റ് തന്നെ നമുക്കൊന്ന് വലിപ്പം തോന്നി, അതാണ് മെയിൻ ആയിട്ട് വരുന്നത്.
വലിപ്പം തോന്നിക്കും, വീടിന് വിസ്തീർണം തോന്നിക്കും. അതെ അതെ. ബാബട്ടൻ വീഡിയോ എടുത്ത് വെക്കണോ? ഓക്കെ. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടാവില്ലേ ഇങ്ങനെ
ഈ മോഡൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൊടുത്തത് എൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയപ്പോൾ ഈ മോഡലാണ് നീല.
ഈ മോഡലാണല്ലേ?
ആ, ഈ മോഡൽ അങ്ങനെ ചെയ്യണം വൈറ്റ്.
ഓക്കെ. ആളുകൾക്ക് കൺഫ്യൂഷൻ വരും, അനുസരിച്ച് ഇത് എങ്ങനെ വിരിച്ചാ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അവർക്ക്
അതെ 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 അതെ
നമ്മൾ രണ്ട് ഡിസൈനാണ് സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിപ്പോ എങ്ങനെ രണ്ട് ഡിസൈൻ സെറ്റ് ചെയ്യാന്നുള്ള ചിന്താഗതിയാണ്
എന്നുള്ളത്. അതെ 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 അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെ
പക്ഷെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ വെച്ചാൽ കസ്റ്റമറിന്റെ വേസ്റ്റ് കുറയും.
അതെ അതെ.
ഒരുപാട് ഡിസൈൻ ചെയ്യണേക്കാളും വേസ്റ്റ് ഒക്കെ കുറഞ്ഞ് അങ്ങനെ കുറേയൊക്കെ
വേസ്റ്റ് കുറയും ഒരുപാട്.
കാരണം കുറഞ്ഞ പീസ് നമുക്ക് ഇതിൽ ചെയ്യുന്നുള്ളൂ, ബാക്കി കംപ്ലീറ്റ് വൈറ്റ് അല്ലേ ചെയ്യുന്നത്.
ചെയ്യാൻ വരണുള്ളൂ. ഒറ്റ ബക്കറ്റ് ഫുൾ വൈറ്റിൽ ചെയ്യുന്നുള്ളൂ.
നമ്മൾ എടുക്കാത്ത കുറച്ച് ഡിസൈൻസ് ഉണ്ട്, ഈ ഡാർക്ക് വരുന്ന ഗ്ലോസി, ഹൈ ഗ്ലോസി ഡിസൈൻസ്, അതൊക്കെ കൊണ്ട് ബാത്റൂം കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ ചില വീടുകളൊക്കെ നമ്മൾ മാർബിളിന്റെ വീടൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്.
അതൊന്നും രസം.
നമുക്കൊന്നും ആരോട് പറയാൻ വയ്യ, അങ്ങനെ വിറ്റ് കഴിഞ്ഞാലേ
അതെ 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 അതെ
പക്ഷെ എന്താ അത്രയും ഇരുളിച്ചേക്കാരം ഒരു
ആ
അതെ
വീടൊരു
ബാത്റൂമിനകത്ത് ശരിക്കും റിലാക്സേഷൻ കിട്ടില്ല.
അതെ.
അതുപോലെ തന്നെ കിച്ചണ് അതേപോലെ തന്നെ ഡിസൈൻ അല്ലേ?
മാച്ചായിട്ട് ഡിസൈൻ.
ജസ്റ്റ് മാറ്റ് ആണല്ലേ അത്? Semi matte, semi matte.
മാറ്റാണ്.
Okay, just നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലൊന്ന് ജസ്റ്റ് നോക്കിയാലോ? ഒന്ന് ഓടിച്ചോ.
നോക്കാം നമുക്ക്.
പുറത്ത് രണ്ട് റൂമുണ്ട്, കാണിക്കാം.
ആ, ജസ്റ്റ് ഒന്ന് ഓടിച്ചോ.
ആ, പിന്നെന്താ,
അല്ല, വീഡിയോ എടുത്ത് അങ്ങനെ പോയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ ഓക്കെ, ഒരു മിനിറ്റ്. കോണി ഒരു രക്ഷയില്ല കേട്ടോ. കാരണം
ഇതൊക്കെ ജോയിന്റ് ഉണ്ട്, പക്ഷെ ജോയിന്റ് അറിയില്ല കേട്ടോ.
ജോയിൻ്റ് അറിയില്ല.
എവിടെ ലാൻഡിങ്ങിലല്ലേ?
ഇവിടെയൊക്കെ ജോയിൻ്റ് ആണ് കണ്ടോ, ഇത് ജോയിൻ്റ് അറിയില്ല.
ലാൻഡിങ്ങിൽ. ആ ഓക്കെ. ആ ഹാ, അതെ.
നമ്മൾ ചില ആളുകൾ ചിലപ്പോൾ സ്റ്റെപ്പിന്റെ ടോപ്പ് മാത്രം മുട്ട് ചെയ്യും, ബാക്കി റൈസർ മറ്റേത് കൊടുക്കും. പക്ഷെ അതിലാണ് ഏറ്റവും ഭംഗി പുള്ളിയെ ചെയ്യുന്നത്.
ആ ഹാ ഹാ, ഭംഗി ഇങ്ങനെയാണ് അല്ലേ? ഇത് ഈ കാണുന്ന ഭംഗി
നല്ല അടിപൊളി, എന്നാൽ യഥാർത്ഥ മരത്തിന്റെ വീട് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കറക്റ്റ് അറിയാം.
കറക്റ്റ് അതിന്റെ ഫീലാ വരുന്നത്. അതെ അതെ.
അതിങ്ങനെ ഒരു ബോർഡർ ആയിട്ട് ഇങ്ങനെ അവസാനം
ആ ബാക്കി ഭാഗം നമ്മളെ ഇത് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത് പുറത്തുനിന്നാണ് അല്ലേ? അതുകൊണ്ട് അതിന്റെ ഫുൾ ലെങ്ത് വീതി യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. അതെ. ആ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല. കംപ്ലീറ്റ് ഈ സെയിം ടൈൽ തന്നെയാണ് ഉപയോഗിച്ചല്ലേ?
ഒരേ ടൈലാണ് താഴെ മേലെ ഉപയോഗിച്ചത്.
താഴെ ഉപയോഗിച്ചത്.
കാരണം ഒരുപാട് വേസ്റ്റേജ് നമുക്ക് ഏറ്റവും ബെറ്റർ ആണ്.
കുറയ്ക്കും.
വേസ്റ്റേജുകൾ കുറെ കുറക്കാൻ പറ്റും.
അങ്ങനെ ആവുമ്പോൾ താഴെയുള്ള വേസ്റ്റേജും കൂടെ ഉപയോഗിക്കാൻ പറ്റും.
ആ ചെറിയ പീസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും
ഉപയോഗിക്കും ഉപയോഗിക്കും ഉപയോഗിക്കും.
പിന്നെ വെച്ചാല് കോമൺ ആയിട്ട് ഒരേപോലെ തോന്നിക്കും.
ഇങ്ങോട്ടും ഉപയോഗിക്കാം.
എന്ന് വെച്ചാല് രണ്ടാമത് വേറെ ചെയ്താന്നുള്ളൊരു ഫീൽ വരില്ല. ബാത്റൂം ഉണ്ടോ? ഓക്കെ.
ഒരു ഗ്രീന് ഒക്കെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
വാ, വൈറ്റും ഗ്രീനും കൂടെ അല്ലേ? ഓക്കെ, നല്ല ഭംഗിയുണ്ട് ഡിസൈൻ. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് അല്ലേ? ഓ, ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചോ അല്ലേ?
ആ, ഞാൻ പെട്ടെന്ന് താഴെ കണ്ടത് നേരെ നിങ്ങൾ കൊണ്ട് വെക്കാനുള്ളൂ.
അതെ അതെ അതെ. പാവട്ടാ, ചില പണി നടക്കുന്ന സൈറ്റിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ ഫിനിഷ് ചെയ്ത സൈറ്റിൽ പോകുമ്പോഴാണ് അതിന്റെ വ്യത്യാസം മനസ്സിലാവില്ല.
അതെ അതെ അതെ, കറക്റ്റ്.
ഇന്റീരിയർ എല്ലാം കൂടെ വരുമ്പോഴേക്കും അത് വേറൊരു ഡിസൈൻ
ആ അതെ. പക്ഷെ നമ്മളെ ഇന്റീരിയർ കാരണം എല്ലാം വരുമ്പോഴാണ് നമ്മളെ ഫ്ലോറിന്റെ ആ ഒരു ഒറിജിനൽ ഫീൽ നമുക്ക്.
ഭംഗി വരാം, ഭംഗി വരാം. അതെ അതെ.
അതാണ്.
യഥാർത്ഥ ഈ പെയിന്റിങ്ങും അതിങ്ങോട്ട്
അതെ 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 അതെ
എല്ലാം കഴിയണം.
പക്ക അങ്ങോട്ട് വരുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുക.
അതെ, ആ അതിന്റെ ശരി കിട്ടുക.
ഫീൽ ചെയ്യാതെ
നമ്മളിപ്പോ ഒരു ഫ്ലോർ കഴിഞ്ഞിട്ട് വൈറ്റ് വാഷ് അടിച്ചിട്ട് മേടിച്ചല്ലാണ് ഇങ്ങനെ എല്ലാ ഇന്റീരിയറും മറ്റേ കാരണം കഴിഞ്ഞ് മേടിച്ച കാരണം തമ്മിൽ ഭയങ്കര മാറ്റമാണ്.
കഴിഞ്ഞുള്ള നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം, നല്ല വ്യത്യാസമുണ്ട്.
അതെ.
പക്ഷെ പല എന്താ പറയുക, പല ആൾക്കാർക്കും ഇത്ര തന്നെ സാധിച്ചോളണമെന്നില്ല.
ഇല്ലല്ലേ?
ചില ആൾക്കാർ ബഡ്ജറ്റ് വീടൊക്കെ വെക്കുമ്പോ അങ്ങനെ സാധിച്ചോളണം.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ
അവർക്ക് പിന്നെ ഭാവിയിൽ ചെയ്യാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും.
അതെ.
അതുപോലെ തന്നെ ഇവിടെ രണ്ട് ബെഡ്റൂമുകളുണ്ട് അല്ലേ? മൂന്ന് ബെഡ്റൂമാണ് മൊത്തം.
ആ,
ഓക്കെ. താഴെ മേലെ ഒരേപോലെ ഫർണിഷിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരേപോലെ.
ഒരേപോലെ ഒരേ സെയിം.
എല്ലാം ഒരേപോലെ ചെയ്തിട്ടുണ്ട്, ഫർണിഷിങ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇനി ഇവിടെ റൂം,
ആ വാ, കിച്ചൺ അവിടെ ബാത്റൂം ഉണ്ടോ?
ഇതിലൊരു ബാത്റൂം വരുന്നുണ്ട്.
ഒരു ബാത്റൂം ഉണ്ട്.
അത് ഗ്രേ.
ഗ്രാനൈറ്റ്.
ഏറ്റവും നമുക്ക്
എനിക്കിവിടെ തോന്നിയത് എല്ലാം സിമ്പിൾ ആയിട്ടുള്ള ബാത്റൂം ഡിസൈൻസ് അല്ലേ?
ഡിസൈൻ. അതെ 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 അതെ
സിമ്പിൾ ആയിട്ട് ഇന്ത്യ സെലക്ഷൻ ആയിരിക്കും അല്ലേ?
ഏറ്റവും സിമ്പിളായ ഏറ്റവും, കാരണം നമുക്ക് എന്താ, നമുക്ക് മോഡൽ ഔട്ടാകുന്ന ഡിസൈനുകൾ എപ്പോഴും നമുക്ക്
അതെ
അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒഴിവാക്കാൻ നല്ലത്.
അതെ, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് കേട്ടോ.
കോമൺ ആയിട്ട് വൈറ്റ് എടുത്ത് ബാക്കിയൊക്കെ ഡിസൈനുകൾ ചെറിയ മാറ്റങ്ങൾ.
ആയിട്ട് ഡിസൈൻ ആയിട്ട് ചെയ്ത്. അതെ, എന്ത് രസമല്ലേ? എനിക്ക് തോന്നുന്നു എല്ലാത്തിലും ഒരേ വൈറ്റ് ആയി ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, കോമൺ ആയിട്ട് ഒറ്റ വൈറ്റ് എടുത്തു.
അപ്പൊ അതുകൊണ്ട് വേസ്റ്റേജും ഉപയോഗിക്കാം.
കിച്ചന്റെ വാള്, ബാത്റൂം, 4 ബാത്റൂമിന്റെ വാള്, അതായത് ആ ഒരു പോർഷൻ മാത്രം നമ്മളൊരു പിന്നെ ഇത് മാത്രം, ഒരു ചുമര് മാത്രമേ നമ്മൾ കളർ ചേഞ്ച് ചെയ്തു.
കളർ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഒരേ കളർ.
ബാക്കിയൊക്കെ ഒരേ ആ കളർ ചുമര് ചേഞ്ച് ചെയ്ത് അതേ കളറിന് നമ്മൾ ഫ്ലോറിങ് ചെയ്തു.
അതുകൊണ്ട് വേസ്റ്റേജ് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും.
ഒരുപാട് വേസ്റ്റേജ് കുറയും.
അറിയാം,
അതേമാതിരി ഫ്ലോറും തന്നെ അടിമാതിരി ഒതിരിമാതിരി ഉപയോഗിച്ചുകൊണ്ട് അതിലും നമുക്ക് ഒരുപാട് വേസ്റ്റേജ് കുറയും.
വേസ്റ്റേജ് കുറയാൻ പറ്റും, ഒരുപാട് വേസ്റ്റേജ് കുറയാൻ പറ്റും. വളരെ കണ്ണിങ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് ലുക്ക് കിട്ടണമെങ്കിൽ ഇവിടുന്ന് നോക്കണം കേട്ടോ.
സ്റ്റെയർ
സ്റ്റെയറിന്റെയും അതേ ഫ്ലോറിന്റെയും കൂടെ അല്ലേ? ജസ്റ്റ് എന്ത് നല്ല ഭംഗിയല്ലേ? നമുക്ക് താഴേക്ക് ഇറങ്ങി പോയാലോ? നമ്മുടെ ജസ്റ്റ് റഹീമിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടുന്ന് ഒരു 2 മണിക്കൂർ നേരത്തേക്ക് വിട്ടുകൊടുത്തേക്കാണ് അല്ലേ? കംപ്ലീറ്റ് എല്ലാം കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഒരുപാട് നമ്മളിതിനെ ചിന്തിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്നല്ലേ, പക്ഷെ നമുക്കൊരു സമയം
ഓ
അതെ.
കിട്ടാറില്ല.
ഇല്ലല്ല, ശരിയാ.
ഇല്ല ഇല്ല ഇല്ല.
അതാണ് ഇതിന്റെ പ്രശ്നം.
അല്ല, പിന്നെ പല വീടുകളും വർക്ക് കഴിയുമ്പോഴേക്കും അത് എന്ത് ചെയ്യും, അതിന്റെ ഹൗസ് വാമിംഗ് ആയി നമുക്ക് കഴിയില്ല.
അവസാന ഘട്ടത്തിലേക്ക് ഭയങ്കര തിരക്കായിരിക്കും.
ആ തിരക്കാവും പിന്നെ പറ്റിക്കണമെന്നുണ്ട്
അതെ അതെ, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിക്കോളുന്നില്ല.
അവസാന ദിവസം രാത്രി വരെ വർക്കേഴ്സ് ആയിരിക്കും.
വർക്കൊക്കെ ആവും. അതെ.
പക്ഷെ അതിലൊക്കെ ഒരുപാട് റിലാക്സ് ആണ്.
അതെ.
ഇതെല്ലാത്തിനും ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം.
കിട്ടി.
അപ്പൊ ശരി, നമുക്ക് ഇനി മെറ്റീരിയൽ ചിലപ്പോൾ ഈ ഡിസൈൻ ചിലപ്പോൾ ഇനി കിട്ടിക്കോളുന്നില്ല. പക്ഷേ ഈ വുഡൻ ഫ്ലോർ ഒക്കെ നമ്മൾ സ്റ്റോക്കില്ലേ?
ഓ,
ആ, സ്റ്റോക്കുണ്ട്, സ്റ്റോക്കുണ്ട്.
ഇല്ലേ വുഡൻ ലാമിനേറ്റ് വുഡ് അതൊക്കെ
അത് ലാമിനേറ്റഡ് വുഡാ.
അതെ അതെ അതെ.
നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻ, ഒക്കെ ഒറിജിനൽ.
അതാണ് അത്ര നമുക്കൊരു ഫീല് തോന്നുന്നത്.
അതെ, ഒറിജിനൽ ആയിട്ട് ഫീൽ.
സാധാ നോർമൽ വുഡല്ല, ലാമിനേറ്റഡ് വുഡാണ്.
ആ, ലാമിനേറ്റ് വുഡാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോട്ടെ.
ഓ, തീർച്ചയായും.
ഞാൻ നമ്പർ കൊടുക്കാം.
ഓക്കെ.